الله وبركاته. الحمد لله، اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഖാലിഖായ റഹ്മാൻ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ റബ്ബ് തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പറയാനുള്ളത് ചില വിദ്യാർത്ഥികൾ, ചില മക്കൾ, ചെറിയ കുഞ്ഞുങ്ങൾ, ഒന്നിലും രണ്ടിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല, പെട്ടെന്ന് മറന്നു പോകുന്നൊരവസ്ഥ. ചില കുട്ടികളുടെ സ്വഭാവമാണ്. ചില ഉമ്മമാര് പറയും, സോ അതെത്ര പറഞ്ഞു കൊടുത്താലും അപ്പൊ പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കിട്ടൂല, ഭയങ്കര മറവിയാണ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായിരിക്കുന്ന ഇസ്മ യാ ഹന്നാനു അന്തല്ലദീ വസിയത കുല്ല ഷൈഇൻ വറഹ്മതൻ വഇൽമ. യാ ഹന്നാനു അന്തല്ലദീ വസിയത റഹ്മതൻ വഇൽമ. ഇത് രാവിലെ വെറും വയറ്റിൽ തേനിൽ മന്ത്രിച്ചു കൊടുക്കുക. കുറച്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. ഏറ്റവും നല്ലത് ചെറുതേന് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചെറുതേന് അല്പം വാങ്ങി ഈ ഇസ്മ പതിനൊന്ന് പ്രാവശ്യം മന്ത്രിച്ച് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഇങ്ങനെയുള്ള പെട്ടെന്ന് മറവിയുള്ള കുട്ടികൾ കൊടുത്താൽ അത് നല്ലൊരു ഫലം അതുകൊണ്ട് ലഭിക്കും. മറവി പിന്നെ വളരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നാം ചെയ്തു കൊടുത്തിട്ട് നല്ല അനുഭവമാണ് കേൾക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ദർസിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്കെല്ലാം നല്ലൊരു ഇസ്മാണ് ഞാൻ ഈ പറഞ്ഞ ഇസ്മ. അവർ രാവിലെയും വൈകുന്നേരവും പതിനൊന്ന് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലി നെഞ്ചിൽ ഒതുകയും പിന്നെ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി കയ്യിൽ ഓതി മുഖം തടവുകയും ചെയ്താൽ അവർക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു അനുഭവം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷക്കെല്ലാം പോകുന്ന സമയത്ത് പ്രയാസം, വെപ്രാളം, പേടി ഇങ്ങനെയുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ട്. പഠിച്ചതെല്ലാം മറക്കാണ് ഉസ്താദെ, ഭയങ്കര പേടി, വെപ്രാളം.
പേപ്പർ കൈ കിട്ടിയാൽ പിന്നെ വല്ലാത്ത വിഷമം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പരീക്ഷയിലേക്ക് പോകുമ്പോൾ, വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു പതിനഞ്ച് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലി നെഞ്ചിലോതി, അതുപോലെ തന്നെ പതിനഞ്ച് പ്രാവശ്യം ചൊല്ലി കയ്യിൽ ഓതി മുഖത്തടവുകയും ചെയ്താൽ പരീക്ഷ പേപ്പർ കയ്യിൽ ലഭിക്കുമ്പോൾ വെപ്രാളം, പേടി, ഇതിനെല്ലാം നല്ല സമാധാനം കിട്ടും. വളരെ പ്രയാസമില്ലാതെ അവരെ കയ്യിൽ കിട്ടിയ പേപ്പർ അവർക്ക് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ മഹത്തമായ ഇസ്മാണിത്. പ്രയാസമുള്ള ആളുകൾ, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ, അവര് അവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഇസ്മാണിത്. എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക, ഈ ഇസ്മ ചൊല്ലുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലുക. രാത്രി കിടക്കുന്ന സമയത്ത് നൂറ്റൊന്ന് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ദായിമായി കൊണ്ട് നടക്കുകയാണെങ്കിൽ അവരുടെ സാമ്പത്തികമായ പ്രയാസത്തിൽ നിന്ന് അവർക്ക് നല്ലൊരു മോചനം ലഭിക്കും. അള്ളാഹു അവർക്ക് അവർ അറിയാത്ത ഭാഗങ്ങളിലൂടെ തന്നെ അവർക്ക് റിസ്ക് റബ്ബ് തആല എത്തിച്ചു കൊടുക്കും. അതിനില്ല ഖൈറിന്റെ സലാമത്തിന്റെ വഴികളെല്ലാം അള്ളാഹു തആല അവർക്ക് തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ വളരെയധികം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുണ്ട് ചില ആളുകൾ, പെട്ടെന്ന് ദേഷ്യം, ചെറിയ പ്രശ്നത്തിനൊക്കെ ഭയങ്കര ദേഷ്യം കാണിക്കും. ഇങ്ങനെ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ഫലമുള്ളൊരു ഇസ്മാണത്. ഇത് ചൊല്ലി രാത്രി കിടക്കുന്ന സമയത്ത് നൂറ്റൊന്ന് ചൊല്ലി മുഖവും കൈകാലുകളൊക്കെ തടവുകയാണെങ്കിൽ നല്ലൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അവരുടെ സ്വഭാവത്തിനൊക്കെ നല്ലൊരു മാറ്റം വരും. പെട്ടെന്ന് വരുന്ന ദേഷ്യങ്ങളെല്ലാം മാറിക്കിട്ടും. അതുകൊണ്ട് പ്രധാനമായി പറയാനുള്ളത്, മറവിയുള്ള കുട്ടികൾക്ക്, ചെറിയ മക്കൾക്കെല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങൾ റബ്ബ് തആല നമ്മുടെ മക്കളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.